ധന്യനും വീണ്ടും വേഗം വരുന്നവനുമായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. എൻ്റെ ഒരു ജീവിത സാക്ഷ്യം അല്പസമയം കൊണ്ട് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. എൻ്റെ പേര് ഹെൻകുമാർ മാത്യു എന്നാണ്. ഞാൻ കോട്ടയം ജില്ലയിൽ ഒളശ്ശ എന്ന ഗ്രാമത്തിൽ ഒരു പാരമ്പര്യ സുറിയാനി ക്രിസ്ത്യാനി കുടുംബത്തിൽ ജനിച്ചു വളർത്തപ്പെട്ട ഒരാളാണ്. ഞാൻ വളരെ ഒരു ദരിദ്ര കുടുംബത്തിലാണ് ജനിച്ചത്. എന്നാൽ മതപരമായി പറഞ്ഞാൽ വളരെ ഭക്തന്മാരായ മാതാപിതാക്കൾക്കാണ് ഞാൻ ജനിച്ചത്. അതുകൊണ്ട് തന്നെ ചെറിയ പ്രായം മുതലേ പള്ളിയിൽ പോവുകയും അവിടുത്തെ ശുശ്രൂഷകളിൽ സംബന്ധിക്കുകയും ദിവസം 2 നേരം പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു ഭവനത്തിലാണ് ഞാൻ വളർത്തപ്പെട്ടത്. എൻ്റെ മാതാപിതാക്കൾ മതപരമായ എല്ലാ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും 2 നേരം പ്രാർത്ഥിക്കുന്നവരുമായതുകൊണ്ട് തന്നെ അതിലൂടെ ലഭിച്ചതായ എല്ലാ നല്ല ഉപദേശങ്ങളും എന്നെയും ആ വഴിക്ക് തന്നെ കൊണ്ടുപോകാൻ തക്കവണ്ണം ഇടയായി. ഞാനങ്ങനെ സ്കൂൾ ജീവിതം എൻ്റെ ആരംഭിച്ചു. എന്നാൽ എനിക്ക് പഠിക്കാൻ യാതൊരു താല്പര്യമുള്ള ഒരു വ്യക്തിയായിരുന്നില്ല. പഠനം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ബാലികേറ മലയായിരുന്നു. എന്നാൽ ഞാൻ 7ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ മാതാവ് ഒരു പ്രാർത്ഥന കൂട്ടത്തിൽ ഒരു ബാപ്റ്റിസ്റ്റ് ഒരു പാസ്റ്റർ ഞങ്ങളുടെ ആ വീടിൻ്റെ ആ പ്രദേശത്ത് പ്രാർത്ഥന ആരംഭിക്കുകയും പല ഭവനങ്ങളിലായി ആ കൂട്ടായ്മകൾ നടന്നു വന്നിരുന്നു. അത് വെള്ളിയാഴ്ച ദിവസങ്ങളിലാണ് നടന്നു വന്നിരുന്നത്. എൻ്റെ മാതാവ് ആ പ്രാർത്ഥനയ്ക്ക് പോയി തുടങ്ങി കുറച്ച് നാളുകൾക്ക് ശേഷം എൻ്റെ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ മാറ്റങ്ങൾ വരാൻ തുടങ്ങി. പഠനത്തെ വെറുത്തിരുന്ന ഞാൻ പഠനത്തെ സ്നേഹിക്കുവാൻ തുടങ്ങി. പുസ്തകങ്ങൾ എനിക്ക് വലിയ ഹരമായി മാറി. വായനാശീലം വർദ്ധിച്ചു. കണക്കിനോട് വളരെ അധികം എതിർപ്പും അതിനോട് വൈരാഗ്യവും പുലർത്തിയിരുന്ന ഒരാളായിരുന്നു ഞാൻ. എന്നാൽ കണക്ക് എനിക്കൊരു വലിയ പാഷനായി മാറി. അത് പഠിക്കാനുള്ള വലിയ താല്പര്യം എന്നിലുണ്ടായി. ഞാനത് അന്നൊന്നും തിരിച്ചറിഞ്ഞിരുന്നില്ല. എൻ്റെ ജീവിതത്തിൽ എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെന്ന് അന്ന് തിരിച്ചറിയാനുള്ള കഴിവ് എനിക്കുണ്ടായിരുന്നില്ല. ഞാനൊരു സ്കൂളിൽ പോകുന്ന ഒരു കുട്ടിയായിരുന്നതുകൊണ്ട്, എൻ്റെ അമ്മ ദൈവത്തിൻ്റെ പിന്നാലെ പോയത് കൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചു എന്ന് ഞാൻ അന്ന് തിരിച്ചറിഞ്ഞില്ല. പക്ഷെ പിന്നീട് ദൈവത്തെ ഞാൻ കണ്ടുമുട്ടിയപ്പോൾ, അല്ലെങ്കിൽ ദൈവം എന്നെ കണ്ടുമുട്ടിയപ്പോൾ, ഞാൻ പുറകോട്ട് നോക്കിയപ്പോഴാണ് എനിക്കത് മനസ്സിലായത്, ദൈവം ചെയ്ത ഒരു അത്ഭുതമായിരുന്നു എൻ്റെ ജീവിതത്തിൽ നിന്ന്. അങ്ങനെ ഞാൻ പഠിച്ചു. എന്നെ വലിയ നിലയിൽ പഠിപ്പിക്കാനുള്ള സാമ്പത്തിക ശേഷി ഉണ്ടായിരുന്നില്ല എങ്കിൽ പോലും ഞാൻ പഠനം എൻ്റെ ബിരുദം എഞ്ചിനീയറിങ്ങിൽ ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നീട് പല നിലകളിലുമുള്ള ആ വിദ്യാഭ്യാസത്തിൻ്റെ തലങ്ങളിലേക്ക് എനിക്ക് പോകാനായിട്ട് കഴിഞ്ഞു.
ഞാൻ പഠിച്ചത് എഞ്ചിനീയറിംഗ് കോളേജിലായിരുന്നത് കൊണ്ട് എഞ്ചിനീയറിംഗ് കോളേജിൽ സാധാരണ ഉള്ള ഒരു രീതിയെന്ന് പറഞ്ഞാൽ ഈ ലോകപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും, അതായത് മദ്യം, പുകവലി, ലഹരി പദാർത്ഥങ്ങൾ, ഇതെല്ലാം ഉപയോഗിക്കാനുള്ള അവസരങ്ങൾ അവിടെ വളരെ സൗജന്യമായിട്ട് ലഭിക്കുന്ന ഒരു സാഹചര്യമായതുകൊണ്ട് ഞാനും ആ വഴിയിൽ തന്നെ തിരിഞ്ഞു. പഠിക്കാൻ മിടുക്കനായിരുന്നു, അതുകൊണ്ട് പഠനത്തിൽ ദോഷമൊന്നും ഉണ്ടായില്ല. പക്ഷേ ലോകപരമായിട്ട് എൻ്റെ സമാധാനം തേടിയുള്ള യാത്ര അവിടെയാണ് ആരംഭിച്ചത്. അങ്ങനെ അത് ഞാൻ തുടർന്നു. പഠനം കഴിഞ്ഞു, ജോലി കിട്ടി. ഞാൻ ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലും ഞാൻ ജോലി ചെയ്തു. 46-ാമത്തെ വയസ്സുവരെ ഞാൻ ഇന്ത്യയിൽ ജോലി ചെയ്തു. പല പട്ടണങ്ങളിൽ, കൽക്കട്ട പട്ടണത്തിൽ, ബോംബെ പട്ടണത്തിലൊക്കെ ഞാൻ ജോലി ചെയ്തു. എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോവുകയും പള്ളിയിലെ കാര്യങ്ങളിലെല്ലാം വളരെ സജീവമായി പങ്കെടുക്കുകയും ചെയ്തിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. പുറമേ നിന്ന് നോക്കിയാൽ വളരെ ഭക്തനായ ഒരു മനുഷ്യൻ, പള്ളിയുടെ എല്ലാ കാര്യത്തിലും ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരാളായിരുന്നു ഞാൻ. എന്നാൽ മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ടെന്നോ ഈ ഭൂമിയിൽ സമാധാനം എങ്ങനെയാണ് ഒരു മനുഷ്യൻ യഥാർത്ഥമായിട്ടും പ്രാപിക്കുന്നത് എന്നതൊന്നും അറിയില്ലായിരുന്നു. വിവാഹം കഴിച്ചു, ഒരു കുട്ടിയുണ്ടായി. ഭവനത്തിൽ ഒരിക്കലും സമാധാനം ഉണ്ടായിരുന്നില്ല. ജോലിയുടെ തിരക്കും അതിൻ്റെ സമ്മർദ്ദവും മൂലം വീട്ടിൽ സമാധാനമില്ലാതെയായി. 12-13 മണിക്കൂർ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരാളായിരുന്നു ഞാൻ. ഓഫീസുകളിൽ ഉയർന്ന പദവിയിലേക്ക് ഉയർന്നുയർന്നു വന്നപ്പോൾ എൻ്റെ ജോലിയുടെ സമ്മർദ്ദം കൂടി. അതിനനുസരിച്ച് എന്നെ മദ്യത്തിലും അതുപോലുള്ള ലഹരി പദാർത്ഥങ്ങളിലുമൊക്കെ എനിക്ക് സമാധാനം കണ്ടെത്താമെന്നുള്ള ആഗ്രഹത്തിൽ ഞാൻ അതിൻ്റെ എല്ലാം പിറകെ പോയി. എന്നാൽ ഞായറാഴ്ച ദിവസം ഞാൻ എന്നെ തന്നെ മാറ്റിയെടുക്കും. ഞായറാഴ്ച രാവിലെ ഞാൻ ഭക്തനായി മാറും വീണ്ടും. അങ്ങനെ പള്ളികളിൽ പോകും, ആരാധനയിൽ സംബന്ധിക്കും, വളരെ ആക്റ്റീവായിട്ട് മദ്ബഹയിൽ ശുശ്രൂഷയ്ക്ക് കൂടും, സൺഡേ സ്കൂൾ പഠിപ്പിക്കും. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും തികച്ചും ഒരു ആത്മീയൻ എന്ന് ലോകം കാണുന്നു. എന്നാൽ എൻ്റെ ഭവനത്തിലുള്ളവർ മാത്രവും ദൈവവും അറിയുന്ന ഒരു രഹസ്യ ജീവിതം എനിക്കുണ്ടായിരുന്നു. ആ രഹസ്യ ജീവിതം പക്ഷേ വളരെ വളരെ സാമർഥ്യത്തോടെ ഞാനത് ലോകത്തിൽ നിന്ന് മറച്ചു വെച്ചു. പുറമേ നിന്ന് നോക്കുന്ന ഒരാൾക്കും മനസ്സിലാകാത്ത രീതിയിൽ അത് മറച്ചു വെക്കാൻ ഞാൻ സമർത്ഥനായിരുന്നു. അപ്പോൾ എൻ്റെ ഈ രഹസ്യ ജീവിതം ആർക്കും അറിയുണ്ടായിരുന്നില്ല. ഞാൻ സംഗീതത്തിൽ ഒത്തിരി താല്പര്യമുള്ള വ്യക്തിയായിരുന്നു. അതുകൊണ്ട് Carnatic music, ghazal music, Hindustani Carnatic music, ഇതുപോലുള്ള എല്ലാ കാര്യങ്ങളിലും വളരെ തൽപരനായിരുന്നു. സിനിമയോട് വലിയ താല്പര്യമുള്ള ആളായിരുന്നു. ഇതിലെല്ലാം ഞാൻ സമാധാനം കണ്ടെത്താനാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ അവിടെ ഒന്നും എനിക്ക് സമാധാനം കണ്ടെത്താൻ കഴിയുന്നില്ല. ഒരു വഴി അടയുമ്പോൾ മറ്റൊരു വഴി സമാധാനത്തിന് വേണ്ടി തുറക്കുക, കൂട്ടുകാരുമായി ഉല്ലാസയാത്രകൾക്ക് പോവുക, വീട്ടിലിരിക്കാൻ താല്പര്യമില്ല. വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ ഭാര്യയുമായി വഴക്കുണ്ടാകും, അമ്മയുമായി വഴക്കുണ്ടാകും, മകനുമായി വഴക്കുണ്ടാകും. എന്നാൽ അവർക്ക് ആരുടെ ഒരിക്കലും പരാതി പറയാനില്ല. അവരുമൊക്കെ ഇങ്ങനെയൊക്കെയാണ് ജീവിതം എന്നുള്ള രീതിയിൽ അവരൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു, ഞാനും പോയിക്കൊണ്ടിരുന്നു. വളരെ നന്നായിട്ട് ജോലിയിൽ ഞാൻ ഉയർന്നു വന്നു, ഉയർന്ന പദവികളിലെത്തി. അങ്ങനെ ബോംബെയിൽ HDFC Ergo എന്ന് പറയുന്ന ഒരു കമ്പനിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഗൾഫിൽ പോകാനായിട്ട് എനിക്കൊരു അവസരമുണ്ടായി. ഞാനത് അന്വേഷിച്ച് പോയതല്ല, എന്നെ അന്വേഷിച്ച് ആ അവസരം വരികയും എൻ്റെ ഓഫീസിലെ ചില ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞാൻ ആ ജോലി റിസൈൻ ചെയ്ത് ആ ഗൾഫിലേക്ക് പോകാനിടയായി. അങ്ങനെ സൗദി അറേബ്യയിൽ ഞാൻ എത്തിച്ചേർന്നു. സൗദി അറേബ്യയിൽ എത്തിച്ചേർന്നപ്പോൾ അവിടെ പള്ളികളില്ലാത്തത് കൊണ്ട് ഇനിയിപ്പം പുറത്താരും അറിയത്തുമില്ല, ഇനിയിപ്പോൾ പള്ളിയിൽ പോയില്ലെങ്കിലും കുഴപ്പമില്ല, കാരണം പള്ളികളില്ലല്ലോ എന്നുള്ള ഒരു എക്സ്ക്യൂസ് എടുത്തുകൊണ്ട് ഞാനങ്ങനെ അവിടെ സുഖലോലുപനായിട്ട് ഞാൻ ജീവിക്കാൻ തുടങ്ങി. ഞാൻ ഒറ്റയ്ക്കാണ് അവിടെ പോയത്. കാരണം എൻ്റെ മാതാവും എൻ്റെ മോനും അന്ന് യാത്ര ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് അവർ രണ്ടുപേരും, ഒരാൾ സ്കൂളിൽ പഠിക്കുന്നു, അമ്മയ്ക്ക് പാസ്പോർട്ട് ഉണ്ടായിരുന്നില്ല. പാസ്പോർട്ട് ഉണ്ടാക്കാനുള്ള ഒരു ഡോക്യുമെൻറ്റും കയ്യിലില്ലായിരുന്നതുകൊണ്ട് പാസ്പോർട്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. അമ്മയെ അതുകൊണ്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. അവരങ്ങനെ ബോംബെയിലും ഞാനങ്ങനെ റിയാദിലും ജീവിച്ചു വരുന്ന ഒരു കാലം. ഏകദേശം ഒരു വർഷത്തിന് ശേഷം അവിടെ ഒരു വ്യക്തിയെ അവിടെ കണ്ടുമുട്ടാൻ തക്കവണ്ണം ദൈവം ഇടയാക്കി. ആ വ്യക്തിയുടെ പേര് രാജു തോമസ് എന്നാണ്. അദ്ദേഹം അവിടെ ഒരു വീട്ടിൽ ഒരു ചർച്ച് നടത്തിക്കൊണ്ടിരുന്ന ആളായിരുന്നു. അവിടെ ജോലി ചെയ്യുന്ന, അവിടുത്തെ ഒരു ഇലക്ട്രിസിറ്റി കമ്പനിയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു മാന്യ വ്യക്തിയായിരുന്നു. അദ്ദേഹം അവിടെ കൂട്ടായ്മ നടത്തും. പല സഭകളിലുള്ള ആൾക്കാരെ ഒരുമിച്ച് ചേർത്ത് വെച്ച് CSIക്കാർ, മാർത്തോമക്കാർ, കാത്തലിക്സ്, യാക്കോബക്കാർ, അങ്ങനെയുള്ള പല മതവിഭാഗങ്ങളിൽപ്പെട്ടവരെയും കൂട്ടിച്ചേർത്ത് വെച്ച് ഒരു നല്ല പ്രാർത്ഥനയോഗം നടത്തിക്കൊണ്ടിരുന്നൊരു വ്യക്തിയായിരുന്നു. അദ്ദേഹം എന്നെ കണ്ടുമുട്ടുകയും ഞാനൊരു ക്രിസ്ത്യാനിയാണെന്ന് അറിഞ്ഞപ്പോൾ എന്നെ അവിടെ പ്രാർത്ഥനയ്ക്ക് ചെല്ലാനായിട്ട് പ്രേരിപ്പിക്കുകയും ചെയ്തു. പല പ്രാവശ്യം അദ്ദേഹം എന്നോട് പറയുകയും എല്ലാ വ്യാഴാഴ്ച രാത്രിയിലും എന്നെ വിളിക്കും, നാളെ നമുക്ക് വീട്ടിൽ പ്രാർത്ഥനയുണ്ട്, ഹെൻകുമാർ വരണം എന്നൊക്കെ പറയുമെങ്കിലും ഞാനത് പലപ്പോഴും എനിക്ക് താല്പര്യമില്ലാത്തൊരു വിഷയമായതുകൊണ്ട് ഞാൻ അതിന് പോകാറുണ്ടായിരുന്നില്ല. എന്തെങ്കിലുമൊക്കെ ഒരു കള്ളം പറഞ്ഞ് ഞാൻ അതിനെ വേണ്ട എന്ന് വെക്കുകയാണ് ഉണ്ടായത്. ഏകദേശം ഒരു 7-8 മാസം അദ്ദേഹം എൻ്റെ പുറകെ നടന്നു. എങ്കിലും അദ്ദേഹം അല്പം പോലും നിരാശപ്പെടാതെ ഓരോ ആഴ്ചയിലും അദ്ദേഹം എന്നെ സ്നേഹത്തോടെ വിളിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഒരിക്കൽ അവിടെ അദ്ദേഹം നിർബന്ധിച്ച് എന്നെ കൂട്ടിക്കൊണ്ടുപോയി, വീട്ടിൽ വന്ന് എന്നെ കൂട്ടിക്കൊണ്ടുപോയി. അങ്ങനെ അവിടെ വെച്ച് ആദ്യമായിട്ടൊരു പ്രാർത്ഥനയിൽ സംബന്ധിക്കുവാനിടയായി. ഇതിനു മുമ്പ് ഞാൻ എൻ്റെ അമ്മയുടെ പ്രാർത്ഥന കൂട്ടത്തിൽ അമ്മ എന്നെ നിർബന്ധിച്ച് എന്നെ ഭയപ്പെടുത്തുമ്പോഴൊക്കെ ഞാൻ പോകുമായിരുന്നെങ്കിലും എനിക്ക് അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് തീർന്നിട്ട് ഇറങ്ങിപ്പോയാൽ മതി എന്നുള്ള ചിന്തയായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു ഇപ്രാവശ്യം. ഏകദേശം 44 വയസ്സുണ്ട് എനിക്ക് അപ്പോൾ. അദ്ദേഹം എന്നെ പ്രാർത്ഥനയിൽ കൂട്ടിക്കൊണ്ടുപോയി. അവിടെ വെച്ച് വചനം കേട്ടു. പക്ഷേ എനിക്ക് വലിയ കാര്യമായിട്ടൊന്നും തോന്നിയില്ല അന്നേരമൊന്നും. പക്ഷേ കുറേ നാളുകൾ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോകും, മാസത്തിൽ ഒന്ന് വീതം പോകും. അങ്ങനെ ഒരു 6-7 മാസം ഞാൻ ആ പ്രാർത്ഥനയിൽ സംബന്ധിക്കാൻ തക്കവണ്ണം ഇടയായി. അപ്പോൾ ഒരിക്കൽ അദ്ദേഹം എന്നോട് പറഞ്ഞു, സങ്കീർത്തനം ധ്യാനിക്കുന്ന ഒരു രീതിയുണ്ട്. ഒരു സങ്കീർത്തന ഭാഗം വായിച്ച് അതേക്കുറിച്ച് ആരെങ്കിലും ഒരാളൊന്ന് അല്പസമയം ധ്യാനിക്കും. അങ്ങനെ സ്ഥിരമായി ധ്യാനിച്ചുകൊണ്ടിരുന്ന ഒരാൾ അന്ന് ഉണ്ടായിരുന്നില്ല. അപ്പൊ എന്നോട് പറഞ്ഞു, ഇന്ന് വേറൊരു നിവൃത്തിയില്ല, ഇന്ന് സഹോദരൻ ധ്യാനിച്ചേ മതിയാവൂ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ നിർബന്ധം സഹിക്കാൻ വയ്യാതെ ഞാൻ ഒരു സങ്കീർത്തന ഭാഗം എവിടെയാണ് എടുക്കേണ്ടതെന്നൊന്നും അറിയില്ല, സങ്കീർത്തനം എടുത്ത് വായിച്ചു. എന്തൊക്കെയോ മനസ്സിൽ തോന്നിയതൊക്കെ ഞാൻ അന്നേരം വിളിച്ചു പറഞ്ഞു. പക്ഷേ അതെൻ്റെ മനസ്സിലൊരു ചിന്തയുണ്ടാക്കി, നീ എന്തുകൊണ്ടാണ് ഇതൊന്ന് വായിച്ചൊന്ന് പഠിക്കാനായിട്ട് ശ്രമിക്കാത്തത് എന്നെൻ്റെ മനസ്സിലൊരു ചോദ്യമുണ്ടായി. ഞാൻ അങ്ങനെ ഈ വേദപുസ്തകം ഉൽപ്പത്തി തൊട്ട് മുഴുവൻ ഒന്ന് വായിച്ചു തീർക്കാം, പേജ് ടു പേജ് കവർ ചെയ്ത് വായിക്കാമെന്നൊരു തീരുമാനം ഞാൻ എടുക്കുകയും ഞാനങ്ങനെ ആ പുസ്തകം വായിക്കാനായിട്ട് ആരംഭിക്കുകയും ചെയ്തു. അപ്പോൾ ആദ്യകാലങ്ങളിലൊക്കെ ഇത് മുന്നോട്ട് വായിക്കാൻ വളരെ പ്രയാസമായിരുന്നു. ഒരു പേജ് വായിച്ചു കഴിയുമ്പോൾ തന്നെ മടുത്തു പോകുമായിരുന്നു. കാരണം മടുക്കാത്ത പല സാധനങ്ങളും അവിടെ എൻ്റെ മറ്റേ റൂമിൽ തന്നെ ഇരിപ്പുണ്ട്. അവിടെ CD ഉണ്ട്, സിനിമയുണ്ട്, അശ്ലീല ചിത്രങ്ങളുണ്ട്. അങ്ങനെ കാണാൻ പറ്റുന്ന നമുക്ക് രസകരമായിട്ടുള്ള പല കാര്യങ്ങളും അവിടെ ഉണ്ടായിരുന്നത് കൊണ്ട് ഈ പുസ്തകം വായിക്കുമ്പോഴൊന്നും ഇതെങ്ങനെയാണ് മനുഷ്യനിത് വായിക്കുന്നതെന്ന് പോലും ഞാൻ ചിന്തിച്ചു പോയിട്ടുണ്ട്. ഞാനങ്ങനെ വായിച്ചു, കുറേ നാളുകൾ അങ്ങനെ വായിച്ചു. കുറേ ഏകദേശം വേദപുസ്തകത്തിൻ്റെ ഒരു പകുതി കഴിയത്ത ഒരു സമയമായപ്പോൾ എൻ്റെ മനസ്സിൽ ചിന്തകൾ വരാൻ തുടങ്ങി. അതായത് ഞാൻ ഈ പോകുന്ന ഈ പോക്ക് ശരിയല്ല, അപ്പോൾ അതുകൊണ്ട് എൻ്റെ മദ്യപാനവും എൻ്റെ സിഗരറ്റ് വലിയും ഒക്കെ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതാണല്ലോ വലിയ പാപമായിട്ട് നമ്മളൊക്കെ കരുതുന്നത്. മദ്യപാനിക്കാൻ പാടില്ല, സിഗരറ്റ് വലിക്കാൻ പാടില്ല, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല, അതല്ലാതെ വേറെ പാപമൊന്നും ഞാൻ ചെയ്യുന്നില്ല, പിന്നെ വല്ലപ്പോഴും ഒരു നുണ പറയുന്നു എന്നുള്ളൊരു പാപം മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളല്ലോ എന്നുള്ള ചിന്തയിലാണ് ഇരുന്നത്. അപ്പോൾ ദൈവത്തിന് ഇഷ്ടമില്ലാത്ത കാര്യം പാപത്തെക്കുറിച്ചൊക്കെ ഏകദേശം അവിടെ ഈ പ്രസംഗിക്കുന്നതൊക്കെ കേൾക്കുമ്പം പാപം എന്താണെന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കാറുണ്ട്. അപ്പൊ ചിന്തിക്കുമ്പം കൊലപാതകമാണ് പാപം, കൊലപാതകം പാപമാണ്, അത് മോഷ്ടിക്കുന്നത് പാപമാണ്, അതൊന്നും ഞാൻ ചെയ്യുന്നില്ലല്ലോ. പിന്നെ ആകെപ്പാടെ പറയുന്നത് കള്ളം പറയരുതെന്നുള്ള ആ ഒരു കൽപ്പന ലംഘനം മാത്രമാണ് ഞാൻ ചെയ്യുന്നുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിച്ചിരുന്നത്. പിന്നെ ദൈവത്തിന് ഇഷ്ടമില്ലാത്ത കാര്യമാണ് ഈ മദ്യപാനം, പുകവലി. അങ്ങനെ അതെങ്ങനെയെങ്കിലും ഒന്ന് നിർത്താം എന്നുള്ള ആഗ്രഹത്തിൽ അത് നിർത്താനുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തു തുടങ്ങി. അപ്പം ചിലർ പറഞ്ഞു നിങ്ങൾ നിക്കോട്ടിൻ പാച്ച് ഇവിടെ ഒട്ടിച്ചു വെച്ചാൽ മതി, ചിലർ പറഞ്ഞു നിക്കോട്ടിൻ്റെ ചൂയിങ്ങം നിങ്ങൾ കഴിച്ചാൽ മതി, ചിലർ പറഞ്ഞു ഏലക്ക ചവച്ചാൽ മതി. അങ്ങനെ പല പല കാര്യങ്ങളും ഞാൻ ശ്രമിക്കുന്നുണ്ട്. 1-2 ദിവസം നിൽക്കും, ഒരാഴ്ച നിൽക്കും. പക്ഷേ ഇതിലൊന്നും എനിക്ക് അത് നിർത്തി അതിൽ നിന്ന് പൂർണ്ണമായിട്ട് സ്വതന്ത്രനാകാൻ എനിക്ക് കഴിഞ്ഞില്ല. മദ്യം സൗദി അറേബ്യയിൽ ലഭിക്കുക പ്രയാസമാണ്. പക്ഷേ മദ്യം ലഭിക്കാത്തത് കൊണ്ട് വീട്ടിൽ വാറ്റാനായിട്ട് ഞാൻ അതിൻ്റെ ടെക്നോളജി കണ്ടുപിടിച്ച് അത് വാറ്റി കുടിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. ഞാൻ ഓർത്ത് ഇതെല്ലാം അങ്ങ് നിർത്തി കഴിഞ്ഞാൽ കാര്യങ്ങൾ ശരിയാകുമെന്ന് വിചാരിച്ചിട്ട് പല പ്രാവശ്യവും ഞാൻ ശ്രമിച്ചിട്ടും എനിക്കിതിൽ നിന്ന് പൂർണ്ണമായിട്ടും പുറത്തു വരാൻ കഴിഞ്ഞില്ല. മാക്സിമം എനിക്ക് നിർത്താൻ പറ്റിയത് ഒരു മാസമൊക്കെയാണ്. ഒരു മാസം കഴിയുമ്പോൾ വീണ്ടും പഴയതിനേക്കാൾ മോശമായി തീരുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി. പല സമയത്തും എനിക്ക് തന്നെ വളരെ ദുഃഖം തോന്നി, എന്തുകൊണ്ടാണ് എനിക്കിതിനകത്ത് നിന്ന് പുറത്തു വരാൻ കഴിയാത്തത്? അപ്പം ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി, ദൈവമേ ഇതിനകത്ത് നിന്ന് എനിക്കൊരു വിടുതൽ വേണം, എനിക്കിതിനകത്ത് നിന്നൊന്ന് പുറത്തു വരണം, എനിക്കിത് ഇഷ്ടമില്ല. പക്ഷേ എൻ്റെ അഡിക്ഷൻ വളരെ വളരെ ശക്തമായ അഡിക്ഷൻ ആയിരുന്നുകൊണ്ട് എനിക്കത്ര പെട്ടെന്ന് എനിക്കിതിൽ നിന്ന് പുറത്തു വരാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഇരിക്കെ ഒരു രാത്രിയിൽ ഞാൻ എൻ്റെ വീട്ടിൽ ഞാൻ പാചകം ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ മനസ്സിലേക്ക് ഒരാഗ്രഹം തോന്നി, പോയി വേദപുസ്തകം കുറച്ചു നേരം വായിക്കാം. അപ്പം ഞാൻ വേദപുസ്തകം എൻ്റെ ബെഡ്റൂമിൻ്റെ എൻ്റെ ബെഡിനോട് ചേർത്താണ് ഞാൻ വേദപുസ്തകം വെക്കുന്നത്. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് വേദപുസ്തകം വെറുതെ ഇങ്ങനെ തുറന്നെടുത്ത് ഇങ്ങനെ നോക്കിയപ്പോൾ എൻ്റെ കണ്ണ് ചെന്ന് പതിച്ചത് യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം അതിൻ്റെ 13-ാം അധ്യായത്തിൻ്റെ 27-ാമത്തെ വാക്യത്തിലാണ്. അത് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: യെരൂശലേമേ, നിനക്ക് ഹാ കഷ്ടം, നിർമ്മലയായിരിക്കുവാൻ നിനക്ക് മനസ്സില്ല, ഇനി ഇങ്ങനെ എത്രത്തോളം എന്നുള്ളൊരു വാക്യമാണ് ഞാൻ വായിച്ചത്. ഈ വാക്യം ഞാൻ വായിക്കുമ്പോൾ അതെൻ്റെ ഉള്ളിലേക്ക് ഒരു ഇടുത്തി വന്ന് അകത്തേക്ക് കയറുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പെട്ടെന്ന് ഈ പുസ്തകം മടക്കി വെച്ചു. ഞാൻ ആകെ ഭയപ്പെട്ടു പോയി.
എന്നാൽ ഈ വാക്യം എൻ്റെ ചിന്തയിൽ ഇങ്ങനെ മുഴങ്ങി കേൾക്കാൻ തുടങ്ങി. അന്ന് മാത്രമല്ല, പല ദിവസങ്ങളിൽ ഇതെൻ്റെ ചിന്തയെ വേട്ടയാടാൻ തുടങ്ങി, ഇതെന്നെ അസ്വസ്ഥനാക്കാൻ തുടങ്ങി. അപ്പോഴാണ് യഥാർത്ഥത്തിൽ ഞാൻ ഈ പാപിയാണെന്നുള്ളൊരു ചിന്തയും എൻ്റെ പാപത്തിൻ്റെ പ്രശ്നം എന്താണെന്ന് ഞാൻ ആദ്യഘട്ടത്തിൽ മനസ്സിലാക്കിയത് എൻ്റെ ഈ ദുശീലങ്ങളൊക്കെ ഉപേക്ഷിക്കണം എന്നുള്ളതാണ്. ദുശീലങ്ങൾ ഉപേക്ഷിക്കാനുള്ള ആഗ്രഹം ഉണ്ടായത് അങ്ങനെയാണ്. അങ്ങനെ ഞാനിത് ഉപേക്ഷിക്കാനുള്ള ശ്രമം ആരംഭിച്ചു. അങ്ങനെ ഇരിക്കൽ ഒരു രാത്രിയിൽ ഞാൻ പിന്നെയും കുറേ മാസങ്ങൾ കടന്നുപോയി. ഒരു രാത്രിയിൽ ഞാൻ ആഹാരം പാചകം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ പെട്ടെന്ന് ഒരു കൊച്ചു കുട്ടിയെ പോലെ കരയാൻ തുടങ്ങി. ഞാൻ അങ്ങനെ നിലവിളിച്ച് കരഞ്ഞിട്ടില്ല. എൻ്റെ അപ്പൻ എന്നെ അടിക്കുമ്പോൾ പോലും, ചെറിയ പ്രായത്തിൽ കുരുത്തക്കേട് കാണിക്കുമ്പോൾ, കുസൃതി കാട്ടുമ്പോൾ എന്നെ അടിക്കുമായിരുന്നു. അങ്ങനെ അടിക്കുമ്പോൾ പോലും ഞാൻ അങ്ങനെ നിലവിളിച്ച് കരയത്തില്ലായിരുന്നു. ഞാൻ എത്രയും എനിക്ക് നിയന്ത്രിക്കാവുന്ന രീതിയിൽ ഞാൻ നിയന്ത്രിച്ച് എനിക്ക് ഒന്നും പറ്റിയില്ല, താങ്കളുടെ അടി എനിക്ക് ഏശിയില്ല എന്ന് പറയും വണ്ണമാണ് ഞാൻ ആ കരച്ചിലിനെ അടക്കി നിർത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇത് ഞാൻ എത്ര ശ്രമിച്ചിട്ടും എൻ്റെ വായ പൂട്ടാൻ എനിക്ക് കഴിയാതെ വണ്ണം ഞാൻ കരയുകയാണ്. ഞാൻ കരയുമ്പോൾ എൻ്റെ മുന്നിൽ ഞാൻ കാണുന്നത് എൻ്റെ ചെറിയ പ്രായത്തിൽ ഞാൻ പോലും മറന്നുപോയ എൻ്റെ പാപങ്ങൾ ദൈവം കാട്ടിത്തരാൻ തുടങ്ങി. എൻ്റെ അപ്പൻ്റെ പേഴ്സിൽ നിന്ന് പൈസ മോഷ്ടിച്ചതും ഞാൻ അന്ന് വരെ ചെയ്തിട്ടുള്ള സകല ദൈവത്തിനെതിരായി ചെയ്ത സകല പാപങ്ങളും എൻ്റെ മുൻപിൽ ഒരു സ്ക്രീനിൽ തെളിയുന്നത് പോലെ ഞാൻ ചെയ്യുന്നതായി ഞാൻ കണ്ടു. എത്ര നേരം ഞാൻ അങ്ങനെ നിന്ന് നിലവിളിച്ചെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പിറ്റന്നാൾ ഞാൻ എഴുന്നേൽക്കുമ്പോൾ, ഞാൻ എൻ്റെ കണ്ണ് തുറക്കുമ്പോൾ ഞാൻ കട്ടിലിൽ കിടക്കുക. തലേ ദിവസത്തെ ആ കാര്യം എൻ്റെ ഓർമ്മയിൽ വന്നു. പക്ഷെ എന്തോ എൻ്റെ മനസ്സിൽ നിന്ന് വലിയൊരു ഭാരം ഇറങ്ങിപ്പോയതുപോലെ എനിക്ക് തോന്നി. ഞാൻ ആ കരച്ചിലിൽ എന്താ വിളിച്ചു പറഞ്ഞോ, ഞാൻ കരഞ്ഞോ പ്രാർത്ഥിച്ചോ എന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. പക്ഷെ ഒന്നെനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ മറന്നുപോയ സകല പാപങ്ങളും എൻ്റെ മുമ്പിൽ എൻ്റെ ദൈവം എന്നെ കാണിച്ചു തന്നു. ഞാൻ ആരാണെന്ന്. മദ്യപാനം പുകവലിയും അല്ല പ്രശ്നം, എൻ്റെ ഉള്ളിലുള്ള പാപ സ്വഭാവമാണ് പ്രശ്നമെന്ന് അന്ന് എനിക്ക് തിരിച്ചറിവുണ്ടായി. പിന്നീട് ഞാൻ അതിശക്തമായിട്ട് ഇതിൽ നിന്ന് മോചനം പ്രാപിക്കാനുള്ള ശ്രമം ആരംഭിച്ചു. എന്നാൽ ഒരു ശ്രമവും വിജയിച്ചില്ല എന്നുള്ളതാണ് സത്യം. ഈ സംഭവിച്ചതുപോലെ തന്നെ 3 പ്രാവശ്യം എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു. 3 പ്രാവശ്യം. മൂന്നാമത്തെ പ്രാവശ്യം സംഭവിച്ചപ്പോൾ ഞാൻ രാത്രി കിടന്നുറങ്ങി. പിറ്റേ ദിവസം നേരം വെളുത്തപ്പോൾ ഞാൻ സാധാരണ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റാൽ ആദ്യം അന്വേഷിക്കുന്നത് സിഗരറ്റും ലൈറ്ററുമാണ്. അന്ന് അത് സംഭവിച്ചില്ല. ഞാൻ എൻ്റെ കാറിൽ കയറി എൻ്റെ ഓഫീസിൽ പോയി. കാറിൽ കയറിയ ഉടനെയാണ് ഞാൻ തിരിച്ചറിയുന്നത് എൻ്റെ കാറിലും സിഗരറ്റും ലൈറ്ററും എപ്പോഴും കാണും.
ഞാൻ പെട്ടെന്ന് ചിന്തിച്ചു, ഇന്ന് ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് എനിക്കിത് വലിക്കാൻ തോന്നിയില്ലല്ലോ, അപ്പം ഇന്ന് ഇനി വലിക്കണ്ട എന്ന് ഞാൻ തീരുമാനിച്ചു. അങ്ങനെ ഞാൻ ഓഫീസിൽ പോയി. ഓഫീസിൽ അന്ന് എനിക്ക് ഭയങ്കര സന്തോഷം, എൻ്റെ ഉള്ളിൽ ഭയങ്കര സന്തോഷം വരാൻ തുടങ്ങി. ഞാൻ അന്ന് വരെ അനുഭവിക്കാത്ത ഒരു ഉള്ളിൽ ഒരു ആനന്ദം എനിക്ക് അനുഭവിക്കാനിടയായി. ഞാൻ ഓഫീസിൽ നിന്ന് തിരിച്ചു വന്നു. തിരിച്ചു വന്ന വഴി നേരെ ഒരു കടയിൽ കയറി ഒരു വലിയ ചാക്ക് വാങ്ങിച്ചു. ആ ചാക്ക് അവിടെ ഞങ്ങൾ ബലദിയ സഞ്ചി എന്നതിന് പറയുന്നത്. ആ ബലദിയ സഞ്ചി വാങ്ങിച്ച് വീട്ടിൽ വന്നു. അപ്പം എൻ്റെ വീട് നിറച്ചും ആ ആഷ്ട്രയും സിഗരറ്റിൻ്റെ പാക്കറ്റും ഈ ലൈറ്റേഴ്സുമാണ്. പിന്നെ ഈ കള്ള് വാറ്റുന്ന ഒരു പ്രഷർ കുക്കറുണ്ട്, അത് അതിൻ്റെ ട്യൂബ്, അതിനുമായിട്ടുള്ള സാമഗ്രികളെല്ലാം കൂടെ ചേർത്ത്, പിന്നെ എൻ്റെ കയ്യിലൊരു സൂട്ട് കേസ് നിറയെ എൻ്റെ കയ്യിൽ സിനിമയുടെയും ഈ കർണാട്ടിക് മ്യൂസിക്കിൻ്റെയും ഹിന്ദുസ്ഥാനി മ്യൂസിക്കിൻ്റെ എല്ലാം CDs ആണ്. അത് മുഴുവൻ വാരി ഞാൻ ഈ ചാക്ക് കൊട്ടയ്ക്കകത്താക്കി. അതുപോലെ തന്നെ അശ്ലീല ചിത്രങ്ങളുള്ള കുറേയധികം ഹാർഡ് ഡിസ്കുകളുണ്ടായിരുന്നു. ആ ഹാർഡ് ഡിസ്കുകളെല്ലാം ഇതിനകത്തിട്ടു. എന്നിട്ട് ഇതെല്ലാം കൂടെ പൊതിഞ്ഞ് കെട്ടി ഞാൻ അടുത്തുള്ള മുനിസിപ്പാലിറ്റിയുടെ വലിയ പെട്ടിക്കകത്ത് കൊണ്ടിട്ടു. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ചു വന്ന് എൻ്റെ വീട് മുഴുവൻ ഞാൻ വൃത്തിയാക്കി. അന്ന് തൊട്ട് ഒരു മരുന്നും ഉപയോഗിക്കാതെ, ഒരു തെറാപ്പിക്കും പോകാതെ ഞാൻ എൻ്റെ എല്ലാ ലഹരിയിൽ നിന്നും എല്ലാ ദുശീലങ്ങളിൽ നിന്നും വിടുതൽ പ്രാപിച്ചു. ഒരൊറ്റ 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 രാത്രി. പിന്നെ അങ്ങോട്ട് എൻ്റെ ജീവിതം ആകെ മാറി മറിഞ്ഞു. ലോകത്തിനോടുള്ള എൻ്റെ കാഴ്ചപ്പാട് മാറി, മനുഷ്യരോടുള്ള എൻ്റെ കാഴ്ചപ്പാട് മാറി, പണത്തിനോടുള്ള എൻ്റെ കാഴ്ചപ്പാട് മാറി, ജോലിയോടുള്ള കാഴ്ചപ്പാട് മാറി. ഞാൻ എൻ്റെ ഓഫീസിലെ ഒരു വലിയ ടെററായിരുന്നു. എൻ്റെ സബോർഡിനേറ്റ്സും എൻ്റെ കൊളീഗ്സിനും എന്നെ ഭയങ്കര ഭയമായിരുന്നു. കാരണം ചെറിയ നിസ്സാരമായ തെറ്റിന് പോലും ഞാൻ വളരെ കഠിനമായി ശിക്ഷിക്കുകയും വളരെ കഠിനമായി ശാസിക്കുകയും ചെയ്യുന്ന മനുഷ്യനായിരുന്നു. എന്നാൽ അവരുടെ ഭാഗത്തു നിന്ന് കാര്യങ്ങളെ കാണാൻ ദൈവം എന്നെ പഠിപ്പിച്ചു. സമാധാനം എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് ദൈവം എന്നെ കാട്ടിത്തന്നു. കാരണം ദൈവവുമായിട്ടുള്ള സമാധാനം സ്ഥാപിക്കപ്പെട്ടപ്പോൾ മറ്റുള്ളവരുമായിട്ടുള്ള സമാധാനം ദൈവം എനിക്ക് സാധാരണയായി നാച്ചുറലായിട്ട് എന്നിലേക്ക് വരാൻ തുടങ്ങി. ആദ്യമായിട്ട് ഞാൻ സമാധാനം എന്തെന്ന് അറിയാൻ തുടങ്ങി. എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരൊക്കെ അത്ഭുതപ്പെടുക, ഇയാൾക്ക് എന്താ സംഭവിച്ചത്? എന്നാൽ ഞാൻ പ്രാർത്ഥനയ്ക്ക് പോകുന്ന പ്രാർത്ഥനക്കൂട്ടത്തിൽ എനിക്കിത് എന്ന് പറയാൻ പറ്റില്ല. നിങ്ങൾ ഓർക്കും, അതെന്താ ഇത്രയും വലിയൊരു സാക്ഷ്യമുണ്ടായിട്ട് എന്താ നിങ്ങൾ പറയാൻ? ഞാൻ എൻ്റെ പ്രാർത്ഥനക്കൂട്ടത്തിലുള്ള ആർക്കും അറിയത്തില്ല എനിക്കിങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെന്ന്. അതെല്ലാം ഞാൻ വളരെ വിദഗ്ധമായി ഞാൻ അവരിൽ നിന്ന് മറച്ചു വെച്ചു. അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ പോയി പറയാൻ ആഗ്രഹിച്ചില്ല. എൻ്റെ ലൈഫ് അവിടുന്ന് മാറാൻ തുടങ്ങി. പ്രാർത്ഥനയ്ക്ക് ഇരുന്ന് കഴിഞ്ഞാൽ നിലവിളിക്കാൻ ആരംഭിച്ചു. എൻ്റെ പ്രാർത്ഥനയുടെ ശൈലി മാറി. അന്ന് വരെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് എൻ്റെ കാര്യങ്ങളായിരുന്നുവെങ്കിൽ പിന്നെ ഞാൻ പ്രാർത്ഥിക്കുന്നത് മുഴുവൻ എൻ്റെ സഹോദരങ്ങൾക്ക് വേണ്ടിയും ഈ ഞാൻ ഈ അറിഞ്ഞ സമാധാനവും സന്തോഷവും എൻ്റെ ഭാര്യയും എൻ്റെ കുഞ്ഞും എൻ്റെ അമ്മയും എൻ്റെ സഹോദരങ്ങളും എൻ്റെ പ്രിയപ്പെട്ടവരും അറിയണമെന്ന് വലിയ ആഗ്രഹം എൻ്റെ ഉള്ളിൽ തുടങ്ങി.
ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി അവർക്ക് വേണ്ടി. വചനം വായിക്കുന്നതും വചനം കേൾക്കുന്നതും ഒരു ആവേശമായി മാറി. പണ്ട് വേദപുസ്തകത്തിന്റെ ഒരു ചാപ്റ്റർ വായിച്ചു കഴിഞ്ഞാൽ ഇതെങ്ങനെ മുന്നോട്ട് പോകുന്നോർത്ത് അടച്ചു വെച്ചിരുന്ന ഞാൻ വായിച്ചാലും വായിച്ചാലും കൊതി തീരാത്ത പോലെ, വചനം എത്ര കേട്ടാലും കേട്ടാലും മതി തീരാത്തതുപോലെ എൻ്റെ ഉള്ളിൽ ആത്മാവിനെ കുറിച്ചുള്ള ദാഹം, കർത്താവിനെ കുറിച്ചുള്ള ദാഹം, കർത്താവിനെ കൂടുതൽ അറിയാനുള്ള ദാഹം എൻ്റെ ഉള്ളിലുണ്ടായി. എൻ്റെ ജീവിതമാകെ ആകെ മാറി മറിഞ്ഞു. എൻ്റെ ഭാര്യയോട് ഞാനിത് പറഞ്ഞപ്പോൾ അവർക്കൊക്കെ ഭയങ്കര സന്തോഷം, പക്ഷെ വിശ്വസിക്കാൻ പ്രയാസം. കാരണം ഞാൻ മദ്യപിച്ചുകൊണ്ടിരുന്ന സമയത്ത് കള്ളിൻ്റെ കുപ്പിയിൽ നിന്ന് അവർ പല പ്രാവശ്യം വെള്ളത്തിൽ ഒഴുക്കി കളഞ്ഞിട്ടുണ്ട്. എൻ്റെ സിഗരറ്റ് പാക്കറ്റുകളെല്ലാം പല പ്രാവശ്യം അവർ എടുത്തുകൊണ്ട് കൊട്ടയിലിട്ട് കളഞ്ഞിട്ടുണ്ട്. അന്നൊന്നും എനിക്ക് പറ്റിയിരുന്നില്ല. എല്ലാ ഡിസംബർ 31-നും ഞാൻ തീരുമാനമെടുക്കുമായിരുന്നു, നാളെ തൊട്ടില്ല എന്ന്. എൻ്റെ ഭാര്യയുടെ എൻ്റെ കുഞ്ഞിൻ്റെ തലയെ തൊട്ട് ഞാൻ ശപഥം ചെയ്യുമായിരുന്നു. പക്ഷെ അതിലെല്ലാം ദയനീയമായി പരാജയപ്പെട്ടത് കണ്ടവരാണ് അവരത്. അതുകൊണ്ട് അവരത് വിശ്വസിച്ചില്ല. അവർ പറഞ്ഞു, ഞങ്ങൾ ഇവിടെ വന്ന് കണ്ടാലല്ലാതെ ഞങ്ങളിത് വിശ്വസിക്കില്ല എന്ന് പറഞ്ഞു. എന്നെ അവിശ്വസിച്ചിരുന്ന എൻ്റെ മാതാവും എൻ്റെ ഭാര്യയും എൻ്റെ കുഞ്ഞും ഞാൻ തിരിച്ച് ഒരവധിക്ക് നാട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർക്ക് വിശ്വസിക്കാൻ പറ്റാത്ത പോലെ മാറ്റങ്ങൾ എൻ്റെ ജീവിതത്തിൽ. പണ്ട് നിസ്സാര കാര്യത്തിന് പോലും അവരെ കഠിനമായി ശാസിക്കുന്ന ഞാൻ എന്ത് കണ്ടാലും മിണ്ടാതെയായി, പ്രതികരിക്കാതെയായി. എല്ലാം സമാധാനത്തോടെ കൈകാര്യം ചെയ്യാനുള്ള കഴിവ് ഇവർക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല, ഈ മനുഷ്യനിൽ എങ്ങനെയാണ് ഇത്ര മാറ്റം വരുന്നതെന്ന്. അത് കഴിഞ്ഞ് ഞാനെൻ്റെ ആ യാത്ര തുടർന്നു. സ്നാനം വേണം എന്നുള്ളൊരാഗ്രഹം എൻ്റെ മനസ്സിലുണ്ടായി. അത് ദൈവം എനിക്ക് തന്ന ബോധ്യം, ആരും എന്നെ വന്ന് ബോധ്യപ്പെടുത്തിയതല്ല. എൻ്റെ ഉള്ളിലൊരു ബോധ്യമുണ്ടായി, ഞാൻ ആരംഭിച്ച ഈ ക്രിസ്തീയ ജീവിതത്തിൽ എനിക്ക് ചെയ്യാനുള്ള ഒരു നടപടിയും കൂടെ ബാക്കിയുണ്ട്. അത് കർത്താവിനോട് ചേർന്ന് നടക്കുന്നത് എന്ന് ഞാൻ ലോകത്തോട് വിളിച്ചു പറയുന്ന എൻ്റെ സാക്ഷ്യമാണത് എന്നെനിക്ക് ദൈവം ബോധ്യം തന്നു. അപ്പൊ എനിക്കറിയില്ല ആര് സ്നാനം തരും. എൻ്റെ സഭ, ഞാൻ അവിടെ കൂടിക്കൊണ്ടിരുന്ന സഭയിലുള്ളവരാരും പെന്തക്കോസുകാരോ വിശ്വാസികളോ ഇല്ല. അവരൊക്കെ ദൈവത്തെ സ്നേഹിക്കുന്നവരാണ്. പക്ഷേ അതായത് ശൈശവ വിവാഹത്തിൽ വിശ്വസിക്കുന്നവരായതുകൊണ്ട് ഞാൻ അവരോട് എനിക്ക് സ്നാനം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരത് അനുവദിക്കത്തില്ല, അവരെന്നെ വഴക്ക് പറയത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ അവരോട് പറഞ്ഞില്ല. ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു, കർത്താവേ, ഇതെനിക്ക് ആവശ്യമാണെങ്കിൽ അവിടുന്ന് എന്നെ അതിലേക്ക് നയിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബോംബെയിൽ ഞാൻ ഒരിക്കൽ അവധിക്ക് പോയപ്പോൾ അവിടെ വെച്ചൊരു ഫാമിലിയെ പരിചയപ്പെടാനിടയായി. ദൈവം കൂട്ടിക്കൊണ്ടുവന്ന ഒരു വ്യക്തി, അവരെ പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവരുടെ ഒരു സഹോദരൻ റിയാദിൽ ശുശ്രൂഷ നടത്തുന്ന ഒരു കർത്താവിൻ്റെ ദാസനുണ്ടായിരുന്നു. അദ്ദേഹത്തെ അവിടെ വീണ്ടും തിരിച്ച് റിയാദിൽ വന്നു. ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷയിൽ പോയി അവിടെ വെച്ച് സ്നാനപ്പെട്ട് ഞാൻ മടങ്ങി വന്നു. സ്നാനപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നു, ഞാൻ സ്നാനപ്പെടാൻ പോവുകയാണെന്ന് എൻ്റെ വീട്ടുകാരോട് പറഞ്ഞപ്പോൾ അവരെല്ലാം വലിയ എതിർപ്പുണ്ടായി. നേരത്തെ എന്നിൽ വന്ന പുറമേയുള്ള മാറ്റങ്ങൾ കണ്ടപ്പോൾ അവരെല്ലാവരും വളരെ സന്തോഷിച്ചു. കാരണം ഞാൻ നല്ലവനായല്ലോ, അദ്ദേഹത്തിൻ്റെ ദുശീലങ്ങളൊക്കെ മാറിപ്പോയല്ലോ എന്ന് ഓർത്ത് സന്തോഷിക്കുകയും ദൈവത്തിന് thanks ഒക്കെ പറയുകയൊക്കെ ചെയ്തു. പക്ഷേ ഞാൻ സ്നാനപ്പെടാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ വലിയ എതിർപ്പുകൾ എനിക്കുണ്ടായി. പക്ഷേ എതിർപ്പുകളെ വകവെക്കാതെ ഞാൻ സ്നാനപ്പെട്ടിട്ട് തന്നെയാണ് തിരിച്ച് ഇന്ത്യയിലേക്ക് വന്നത്. ഞാൻ റിസൈൻ ചെയ്തു, ജോലി റിസൈൻ ചെയ്തു, ഞാൻ തിരിച്ച് ഇന്ത്യയിലേക്ക് വന്നു. എൻ്റെ ഭാര്യ ഒരു മാസത്തോളം എന്നോട് മിണ്ടാതിരുന്നു. പക്ഷേ ഞങ്ങളുടെ പിണക്കമൊക്കെ പിന്നീട് മാറി, ഞങ്ങൾ ഒരുമിച്ചായി. അതിനുശേഷം ഏകദേശം 5 വർഷത്തിന് ശേഷം പെട്ടെന്ന് തന്നെ എൻ്റെ മകൻ രക്ഷയുടെ അനുഭവത്തിലേക്ക് വന്നു. പിന്നീട് 5 വർഷത്തിന് ശേഷം എൻ്റെ ഭാര്യയും രക്ഷയുടെ അനുഭവത്തിൽ വന്നു. ഇന്ന് ഞങ്ങൾ ഏറ്റവും സന്തുഷ്ട കുടുംബങ്ങളിൽ ഒന്നായി ഞങ്ങളിന്ന് ജീവിക്കുന്നു. ഞങ്ങൾ തിരിച്ച് കോട്ടയത്ത് വന്നു. ഞങ്ങളിപ്പോൾ കോട്ടയത്താണ് താമസിക്കുന്നത്. കർത്താവിൻ്റെ വേലയിൽ ഞങ്ങളെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്ന എളിയ വേല കർത്താവിൻ്റെ വയൽ പ്രദേശത്ത് ചെയ്യുന്നു. ഞങ്ങൾ സന്തുഷ്ട കുടുംബം, ഞങ്ങൾ സമാധാനം അനുഭവിക്കുന്ന കുടുംബം, മരണത്തെ ഭയമില്ലാത്തവരായി ജീവിക്കുന്നു, മരണത്തിനെതിരായി പ്രസംഗിക്കാൻ കഴിയുന്നവരായി ഞങ്ങൾ ജീവിക്കുന്നു. കർത്താവിൻ്റെ നല്ല സാക്ഷികളായി ഞങ്ങളുടെ ജീവിതം തുടരും. കർത്താവിൻ്റെ വരവ് വരെയും അല്ലെങ്കിൽ ഞങ്ങളുടെ അവസാന നിമിഷം വരെയും കർത്താവിൻ്റെ നല്ല സാക്ഷികളായി ഞങ്ങൾ തുടരും. ഞങ്ങളെ ഈ രീതിയിൽ മാറ്റിയ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ സ്ഥിതി മാറ്റിയ, ഞങ്ങൾക്ക് തിരിച്ച് സമാധാനം തന്ന ആ ദൈവത്തിന് എത്ര പറഞ്ഞാലും നന്ദി പോരാതെ വരും. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.